السلام عليكم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈ തിരുവനന്തപുരത്തെ നേതാക്കളും പ്രവർത്തകരുമായ സുഹൃത്തുക്കളെ, നമ്മുടെ പോഷക സംഘടനകളുടെ ഭാരവാഹികളെ, പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ മുന്നോടിയായി ഈ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റമദാൻ ക്യാമ്പയിൻ്റെ തുടക്കമാണ് ഇത്, അഹ്ലൻ റമദാൻ എന്ന പരിപാടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടിയും റമദാൻ മാസത്തിൽ നാം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഇസ്ലാമിക സമൂഹം എന്നും എക്കാലത്തും ഏറെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് റമദാൻ മാസത്തെ വരവേൽക്കുന്നത്. റമദാനുൻ ഇലാ റമദാൻ ഒരു ഹദീസിലുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് വരുന്ന ആരാധനകൾ, അതിനിടക്കുണ്ടാവുന്ന ചെറുദോഷങ്ങൾ പൊറുത്തു തരാൻ കാരണമാകും എന്ന് വന്നിട്ടുള്ള ഹദീസ്. അസ്സലവാത്തുൽ ഖംസ്, അഞ്ച് നേരത്തെ നമസ്കാരം, ജുമാഅത്തുൻ ഇലാ ജുമാ, ഒരു ജുമാ മുതൽ കടുത്ത ജുമാ വരെയുള്ള കാലം. ആ കൂട്ടത്തിലൊന്നാണ് റമദാനുൻ ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ നമ്മുടെ തിരക്കിനിടയിൽ നമുക്ക് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ചു വരുന്ന ആരാധനകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പാക്കി തരുമെന്നും നമുക്ക് വളരെ കൂടുതൽ പ്രതിഫലം നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസം മുസ്ലിങ്ങൾക്ക് അള്ളാഹു തആല നോമ്പ് നിർബന്ധമാണ് എന്ന് പറഞ്ഞ മാസമാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മുൻ സമൂഹങ്ങൾക്കും അതുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ള സമൂഹങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ട പോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു. അതെന്തിനാണ് എന്നും അവിടെ പറഞ്ഞു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മശാലികളായി ജീവിക്കുവാൻ വേണ്ടി, നല്ല മനുഷ്യരായി ജീവിക്കുവാൻ വേണ്ടിയാണ് ഈ വ്രതാനുഷ്ഠാനം എന്ന്.
വ്രതാനുഷ്ഠാനം വെറും ഒരു ഉപവാസമല്ല, അല്ലെങ്കിൽ വെറുതെ ഒരു പട്ടിണി കിടക്കലല്ല. അത് നമ്മുടെ മനസ്സും കൂടി വ്രതത്തിലേക്ക് വരുമ്പോഴാണ് വ്രതം പൂർത്തിയാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, റമദാൻ മാസം നിങ്ങളോട് ആരെങ്കിലും വഴക്കിടുകയോ നിങ്ങളെ ഉപദ്രവിക്കുകയോ ചെയ്താൽ നിങ്ങൾ ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയണം എന്നാണ്. ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞാൽ മതി എന്നാ. ഇപ്പം സമൂഹത്തിൽ എല്ലാവരും നമ്മളോട് നല്ലത് പറയണം, നല്ല പെരുമാറ്റം ഉണ്ടാകണം എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാമെങ്കിലും പലരും പല തരക്കാരല്ലേ. നമ്മെ ചീത്ത പറയുന്നവരുണ്ടാകും, നമ്മോട് പരിഹ നമ്മെ പരിഹസിക്കുന്നവരുണ്ടാവും, നമ്മെ ഉപദ്രവിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇവരോട് റമദാനിൽ നമ്മൾ പറയേണ്ടത് ഇന്നി സ്വായിമുൻ, എനിക്ക് നോമ്പാണ്, ഞാൻ നോമ്പുകാരനാണ് എന്ന്. ഞാൻ ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പള്ളിയിൽ ജുമാ നമസ്കാരത്തിൽ ഹുത്തുബയിൽ ഞാൻ ഈ സംഗതി പറഞ്ഞു. റമദാനാണ് വരാൻ പോകുന്നത്, റമദാനായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ സൂക്ഷിക്കണം. നമ്മെ ഇങ്ങോട്ട് വഴക്ക് പറഞ്ഞ ആളെ പോലും തിരിച്ച് വഴക്ക് പറയരുത്. ഇന്നി സായിമുൻ, എനിക്ക് നോമ്പാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അടുത്ത ആഴ്ച ഞാൻ പള്ളിയിൽ വന്നപ്പോൾ ഒരാളവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മൗലവി, അവൻ റമദാൻ ആയിക്കഴിഞ്ഞിരിക്കണേ, എന്നോട് പറഞ്ഞു, മൗലവി പിന്നെ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, ഇങ്ങോട്ടാരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഉപദ്രവിച്ചാൽ എനിക്ക് നോമ്പാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്. എന്നെ ഒരാൾ പറഞ്ഞു വന്നിട്ട് വേണ്ടാത്തതൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു എനിക്ക് നോമ്പാണ്. എന്നിട്ടോ അപ്പം അയാൾ പറയാം, മറ്റേ ആളും പറഞ്ഞു എനിക്കും നോമ്പുണ്ട് എന്ന്. ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു അത് എനിക്കറിയില്ല, ഹദീസിലൊന്നും കണ്ടിട്ടില്ല. അതായത് നോമ്പ് നോറ്റ മനുഷ്യനെ തീ ചീത്ത പറഞ്ഞ ആളോട് ഇയാൾ പറഞ്ഞു എനിക്ക് നോമ്പാണ് സുഹൃത്തെ എന്ന് പറഞ്ഞപ്പോൾ അയാളാ പറയുന്നത് എനിക്കും നോമ്പാണെന്ന്. ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയോ? വ്രതാനുഷ്ഠാനം മനുഷ്യൻ്റെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയില്ല എന്നുള്ളതാണ്. നോമ്പും നോമ്പല്ലാത്ത കാലമൊക്കെ ഒരേ പോലെ തന്നെ. നോമ്പെടുത്താൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും അവയവങ്ങൾക്കും ഒക്കെ നോമ്പാവണം. കൈയും കാലും കണ്ണും ആമാശയവും എല്ലാം നോമ്പിൻ്റെ നന്മകൾ അനുഭവിക്കണം. ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകളും നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കാനാണ്. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്, നിയ്യത്ത് കൊണ്ടാണ് അമലുകൾ സ്വീകരിക്കപ്പെടുക. ഇപ്പോൾ ഒരാൾക്ക് ഒരു ദിവസം ഭക്ഷണം കിട്ടിയില്ല എന്ന് വിചാരിക്കുക, വൈകുന്നേരം വരെ. അപ്പോൾ വൈകുന്നേരം അയാൾ തീരുമാനിക്കുക, എന്നാൽ അപ്പോൾ അള്ളാഹു താല അതുകൊണ്ട് നോമ്പായി കൂട്ടിക്കോട്ടെ, ഏതായാലും ഒന്നും തിന്നിട്ടില്ലല്ലോ, അത് നോമ്പാവില്ല.
അല്ലെങ്കിൽ ഇപ്പം സുജൂദ് വലിയൊരു പുണ്യകർമ്മമല്ലേ? അപ്പോൾ ഒരാൾ നടന്നു പോകുമ്പോൾ വീണപ്പോൾ സുജൂദ് മാതിരിയായി വിചാരിക്കുക, എന്നാൽ പടച്ചോൻ അത് സുജൂദായി കൂട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ സുജൂദാവുമോ? ഇല്ലല്ലോ, അതിൽ നീയത്തില്ല. അപ്പം നാം ചെയ്യുന്ന ഏത് അമലും നീയത്ത് കൊണ്ടായിരിക്കും. നീയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള വിചാരമാണ്, ആഗ്രഹമാണ്, പ്രതീക്ഷയാണ്, അള്ളാഹു സ്വീകരിക്കണമേ എന്ന ആഗ്രഹം. അതുകൊണ്ടാണ് ഏത് അമലും നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹിൻ്റെ പ്രതിഫലം കാംക്ഷിക്കണം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യം എന്നോണം ചില ഫലങ്ങൾ ദുനിയാവിൽ തന്നെ ഉണ്ടാവും. ഇപ്പം ലഅല്ലക്കും തത്തക്കൂൻ എന്ന് പറഞ്ഞത് അവിടെ ആഖിറത്തിലല്ലല്ലോ. നിങ്ങൾ നോമ്പെടുക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നല്ലവരാവാൻ, നിങ്ങൾ സൂക്ഷ്മശാലികളായി ജീവിക്കാൻ എന്ന് പറഞ്ഞാൽ നോമ്പ് കൊണ്ട് നിങ്ങൾ നല്ലവരാവും എന്നത് അതിൻ്റെ ഒരു ഫലമാണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നമസ്കാരം മനുഷ്യനെ ചീത്ത കാര്യങ്ങളിൽ തടയും, മ്ലേച്ഛമായ പ്രവൃത്തിയിൽ നിന്ന് തടയും. ഖുർആൻ പറഞ്ഞതാ. അപ്പോൾ നമ്മൾ നമസ്കരിക്കുന്നത് നമ്മളെ ചീത്തയിൽ നിന്ന് തടയാനാണോ? അല്ല, നമ്മൾ നമസ്കരിക്കുന്നത് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യം, പുണ്യകർമ്മം, പ്രതിഫലത്തിന് വേണ്ടിയാണ്, ആഹാരത്തിന് വേണ്ടിയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഫലം അള്ള പറഞ്ഞത് നോക്കൂ. നമസ്കരിക്കുന്ന മനുഷ്യൻ ആ നമസ്കാരം വേണ്ട വിധമായാൽ അവനെ ആ നമസ്കാരം ചീത്ത കാര്യങ്ങളിൽ നിന്നും മോശം പ്രവൃത്തിയിൽ നിന്നും തടയും എന്നാണ്. സക്കാത്ത് നൽകുന്നത് അള്ളാഹിൻ്റെ പ്രതിഫലം കിട്ടാനാണ്. പക്ഷേ സക്കാത്ത് കൊടുക്കുമ്പോൾ ആളുകൾക്ക് ഒരുപാട് ഫലം ദുനിയാവിൽ ഉണ്ടാവുന്നുണ്ടല്ലോ. ഹജ്ജിനെ പറ്റി പറഞ്ഞവർക്ക് ഖുർആനിൽ ഹജ്ജിൻ്റെ നന്മകൾ പറഞ്ഞെടുത്ത് അതിൽ ഒരുപാട് നന്മകളുണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. ഹജ്ജ് ഹജ്ജിൻ്റെ നന്മകൾ നമുക്കറിയാം, പാപം പൊറുപ്പിക്കപ്പെടും, അന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ ശുദ്ധനാവും, ഒക്കെ അള്ളാഹിൻ്റെ അടുത്ത് നമുക്കുള്ള വലിയ ദർജകളാണ്. എന്നാൽ ഹജ്ജിനെ ആളുകൾ അവരുടെ ദുന്യവിയായ ഒരുപാട് കാര്യങ്ങൾക്കുള്ള അവസരമായി കണ്ടിരുന്നു. പല രാജ്യത്തു നിന്ന് ആളുകൾ അവിടെ വെച്ച് കണ്ടിരുന്നു, പല ഇസ്ലാമിക സമൂഹങ്ങളുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിരുന്നു. വലിയ കച്ചവട മേളകൾ വരെ ഹജ്ജിനോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു എന്നാണ്. അതൊക്കെ ഹലാലുമാണ്, അതിൻ്റെ ഫലവുമാണ്. ഇങ്ങനെ നോക്കുമ്പോഴേ നോമ്പിൻ്റെ ഗുണമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം നമ്മളെല്ലാവരും വിശക്കും എന്നതാണ്. അതൊരു കാര്യം തന്നെയാണ്. കാരണം വിശപ്പെന്ത് എന്നറിയാത്ത വിധത്തിൽ നമ്മൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനൊക്കെ രണ്ട് കാലവും കണ്ട ആളാണ്. എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ കാലം എൻ്റെ കൊച്ചു കാലം, കൊച്ചു പ്രായത്തിൽ, ഇപ്പം സുഭിക്ഷതയുടെ കാലമാണ്. രണ്ട് നേരം നന്നായി ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരു കാലം. മദ്രസയിലും സ്കൂളിലും പോകുന്ന കുട്ടികൾ രാവിലെ എണീറ്റിട്ട് എന്തെങ്കിലും ഒരു ചൂടുവെള്ളവും കടലയും ഒക്കെ തിന്ന് മദ്രസ പോവാ. പിന്നെ അവർ വന്നിട്ട് ഭക്ഷണമൊന്നുമില്ല, ഉച്ചക്കും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
ഒരു നേരത്തെ ഭക്ഷണം തന്നാൽ വൈകുന്നേരം വരെയൊക്കെ ജോലിയെടുത്ത് കൊടുക്കാൻ ആളുകളുണ്ടായിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ. എന്താ അതിൻ്റെ അർത്ഥം എന്ന് പറയുക? ദാരിദ്ര്യം, ദാരിദ്ര്യം. ഒരാൾ അങ്ങാടിയിലേക്കൊരു ഷർട്ടൊക്കെ ഇട്ട് വന്നാൽ ആൾക്കാർ മനസ്സിലാക്കും ഇയാളെന്ന് എവിടെ പോകുന്നുണ്ട്. ഞങ്ങളെ ഗ്രാമത്തിൽ അന്ന് ഇയാൾ കോഴിക്കോട്ടോ മറ്റോ പോകുന്നുണ്ടാവുന്നതാണ്, ഇതാ ഷർട്ടൊക്കെ ഇട്ടാ വന്ന്. അത് ഒരു ഷർട്ട് സ്കൂളിൽ പോയി വന്ന ശേഷം അത് കഴുകി ഉണക്കി പിറ്റേ ദിവസം അത് തന്നെ ഇട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടായിരുന്നു. ഒരു അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴോ ഇപ്പോൾ എല്ലാ വീടുകളിലും ഇഷ്ടംപോലെ വസ്ത്രങ്ങളായില്ലേ. നമ്മൾ ചിലപ്പോൾ ബീഹാറിലേക്ക് ആസാമിലേക്കൊക്കെ അവിടെ വെള്ളപ്പൊക്കമാണ്, അവിടെ അതാണ് വസ്ത്രമാണെന്നാണ്, വസ്ത്രം ഇഷ്ടമാതിരി കുന്നുകൂടുക നമ്മൾ കൊണ്ടുപോകാൻ. അതിന് എല്ലാ വീട്ടിലും നല്ലോണം ഇതുണ്ട്, വസ്ത്രങ്ങളുണ്ട്, ഭക്ഷണവുമുണ്ട്, അത്യാവശ്യം ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ വരുമാനവും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വിശക്കണ്ടേ? ആ വിശക്കാൻ റമദാൻ കൊണ്ട് സാധിക്കും. ഞാൻ ഒരു നേച്ചുറോപ്പതി ഹോസ്പിറ്റലിൽ കോയമ്പത്തൂരിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അസുഖമായിട്ട് അവിടെ പോയി രണ്ടാഴ്ച താമസിച്ചിരുന്നു. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ ഡോക്ടർ എനിക്ക് തന്ന ഒരു ഉപദേശം എന്താ അറിയോ? നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വ്രതം അനുഷ്ഠിക്കണം. അപ്പോൾ ഒരു മാസത്തിൽ മൂന്നോ നാലോ ദിവസം നിങ്ങൾ ഉപവാസം, ഉപവാസം നല്ലൊരു ചികിത്സയാണ്. ഒരു ഡോക്ടർ തിലകവതി എന്നാണ് അവരുടെ പേര്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവാസം പുണ്യമാണ്, മാസത്തിൽ മൂന്ന് ദിവസം ഉപവസിക്കൽ പുണ്യമാണ്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞെന്താണെന്നറിയോ, നിങ്ങളെ മുസ്ലിങ്ങൾ ഇപ്പം നോമ്പെടുക്കുന്ന നോമ്പുണ്ടല്ലോ, അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ നബിയില്ലേ മുഹമ്മദ്, മുഹമ്മദ് പ്രവാചകൻ നോമ്പെടുത്തമാതിരി നോമ്പെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ റമദാനാകുമ്പോൾ കണ്ടമാനം തിന്നുന്നത് അവരും കാണുന്നുണ്ടല്ലോ അല്ലേ. ചില ആൾക്കാർ പറയാറുണ്ട്, പകല് മുഴുവനും പടച്ചോൻ പട്ടിണി കിടക്കാൻ പറഞ്ഞതിൻ്റെ പ്രതികാരം തീർക്കുന്ന മരുന്നാ നോക്കിക്കാ പടച്ചോനെ നേരം വെളുക്കോളൂ എന്ന് പറഞ്ഞ മാതിരി പോയാൽ അങ്ങനെയല്ല വേണ്ടത് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. കുറച്ച് ഈത്തപ്പഴവും കുറച്ച് പച്ചവെള്ളവും അങ്ങനെയൊക്കെ ആണല്ലോ. അങ്ങനെ തന്നെ ആയില്ലെങ്കിൽ പോലും അതിലും ഒരു സൂക്ഷ്മത വേണമെന്ന്. അതാണ് ആരോഗ്യകരമായ ഉപവാസം എന്നാണ്. അപ്പോൾ നമുക്ക് വിശക്കും ഈ സമയത്ത്, വിശക്കും എന്ന് മാത്രമല്ല പട്ടിണി പാവങ്ങളുടെ വിശപ്പറിയാൻ ഈ വ്രതം കൊണ്ട് സാധിക്കും. ഓക്കെ, അദ്ദേഹത്തിന് തിരക്കുണ്ടെങ്കിലൊക്കെ ബ്രേക്ക് ചെയ്യാം, ചോദിച്ചു നോക്കട്ടോ. പറഞ്ഞേ. അത് അതല്ലേ എം എൽ എ ആന്റണി, ബഹുമാനപ്പെട്ട എം എൽ എ എത്തിക്കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നത്, പട്ടിണിപ്പാവങ്ങളുടെ വിശപ്പറിയാൻ, അവരുടെ ദാഹമറിയാൻ, അവരുടെ പ്രയാസമറിയാൻ, അനുഭവിക്കാൻ നമുക്കും കൂടി കിട്ടുന്ന ഒരവസരമാണ് ഈ റമദാൻ മാസം. റമദാൻ മാസത്തിൽ മനുഷ്യർക്കിടയിലുള്ള സ്നേഹബന്ധങ്ങൾ ശക്തമാക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അതുകൊണ്ടാണ് നോമ്പെടുക്കുന്ന മനുഷ്യൻ നോമ്പെടുത്ത മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുത്താൽ അത് നോമ്പെടുത്തതിന് പുണ്യം തുല്യ പുണ്യമുണ്ട് എന്ന് പറഞ്ഞത്. നമ്മൾ ഇഫ്താർ പാർട്ടികളിലേക്കും നമ്മുടെ വീടുകളിലേക്കുമൊക്കെ നോമ്പിന് ആളുകൾ വിളിക്കുന്നത് ആ ഒരു സൗഹൃദത്തിനാണ്. അതിലേക്ക് നമ്മൾ അയൽപ്പക്കത്തും സൗഹൃദത്തിലുള്ള നോമ്പെടുക്കാത്ത മുസ്ലിങ്ങളില്ലാത്ത ആളുകളെ നമ്മൾ ക്ഷണിക്കാറുണ്ട്. അവർ സന്തോഷപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ച് നമ്മോടൊപ്പം ഈ വിശുദ്ധ മാസത്തിൽ ഭക്ഷണം കഴിക്കാറും ഉണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് പരസ്പരം അടുക്കുവാനും അടുത്തറിയുവാനും സ്നേഹ ബഹുമാനങ്ങൾ പങ്കുവെക്കുവാനും ഈ വിശുദ്ധ റമദാനിലെ ഈ റമദാൻ നോമ്പ് കൊണ്ടും ഇഫ്താർ സംഗമങ്ങൾ കൊണ്ടും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുകൂടി നാം അറിയണം. മനഃശുദ്ധീകരണമാണ് വ്രതത്തിൻ്റെ ഏറ്റവും വലിയ സംഗതി. മനഃശുദ്ധീകരണം, മനസ്സാണല്ലോ ഏറ്റവും പ്രധാനം. ഇപ്പോൾ ആളുകൾ കോപിക്കുന്നത്, ആളുകൾ ആക്രമിക്കുന്നത്, കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്, കൊലപാതകങ്ങൾ ഉണ്ടാക്കുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്, ലഹരി ഉപയോഗിക്കുന്നത്, ഏത് തിന്മകൾ നോക്കിയാലും മനുഷ്യൻ ഒരു നിമിഷം അവൻ്റെ മനസ്സ് താളം തെറ്റുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അടിസ്ഥാനപരമായി മനുഷ്യരൊക്കെ നല്ലവരാണ്. ഇവ ഈ ലഹരിക്കടിമപ്പെട്ടു പോയ മക്കളൊക്കെ നല്ല കുടുംബത്തിലെ നല്ല മക്കളാണ്. പക്ഷെ അവർക്കൊരു സാഹചര്യം ഉണ്ടായപ്പോഴങ്ങനെ ആയിപ്പോവുകയാണ്. അതുപോലെ ഇരുപതും ഇരുപത്തിരണ്ടുമൊക്കെ വയസ്സുള്ള നമ്മുടെ മക്കൾ, ആൺമക്കളും പെൺമക്കളും, അവരുടെ ജീവിതം തുടങ്ങുകയാണ്. ആ സമയത്ത് ആത്മഹത്യ ചെയ്യുന്നത് എന്തോ ഒരു മോഹഭംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സ് താളം തെറ്റുകയാണ്. അപ്പം മനസ്സിനെ നേർമാർഗത്തിൽ പിടിച്ചു നിർത്തുവാനും ശുഭപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുവാനും ആ മനസ്സിനെ സജ്ജമാക്കണം. അത് സജ്ജമാക്കണമെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നമുക്കുള്ള ശക്തിയും ശേഷിയും കുറവാണെന്നും ദൈവത്തിൻ്റെ കാരുണ്യവും ശക്തിയുമാണ് വലുത് എന്നും നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. ഇപ്പൊ നമുക്ക് ഈ ലോകം, പ്രപഞ്ചം ഒരു അത്ഭുതമല്ലേ? ആകാശഗോളങ്ങൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഭൂമി, മറ്റ് ഇതെല്ലാം നോക്കിയാൽ അതിൽ തന്നെ സമുദ്രം, പർവ്വതം, മനുഷ്യൻ, മൃഗങ്ങളൊക്കെ അത്ഭുതമാണ്. വളരെ സങ്കീർണമാണ്, വളരെ ശാസ്ത്രീയമാണ്, വളരെ ഭദ്രമാണ്, ഇല്ലേ? ഇത് ഓരോന്നും നമ്മുടെ ശരീരം പോലും, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ പോലും, നമ്മുടെ ഹൃദയവും നമ്മുടെ ബ്രെയിനും നമ്മുടെ ലിവറും നമ്മുടെ ലങ്സും കിഡ്നിയും ഒക്കെ നോക്കിയാൽ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട് നോൺ സ്റ്റോപ്പായിട്ട്.
അതായത് നമ്മുടെ ശരീരത്തിൽ ജീവൻ ഉണ്ടായത് മുതൽക്ക് ആ ജീവൻ പോകുന്നത് വരെയും ഒരു വലിയ യന്ത്രം കണക്കെ നമ്മുടെ ശരീരം പ്രവർത്തിക്കുകയാണ്. ആ പ്രവൃത്തി കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നത്, ശരീരത്തിലേക്ക് ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നത്, നമുക്കാവശ്യമെല്ലാം നമ്മൾ അറിയാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകവും അങ്ങനെ തന്നെയാണ്. ഇപ്പം സൂര്യനായാലും ഭൂമിയായാലും ചന്ദ്രനായാലും മറ്റ് ഗ്രഹങ്ങളായാലും അതിൻ്റെയൊക്കെ ഉദയങ്ങൾ, അസ്തമനങ്ങൾ, വക്കുല്ലു ഫി ഫലക്കി യസ്ബഹൂൻ, ഓരോന്നും അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതൊക്കെ ആര് നിശ്ചയിച്ചു, എങ്ങനെ നിശ്ചയിച്ചു എന്നുള്ളതെല്ലാം ആലോചിക്കുവാനും ഇതൊരവസരമാണ്. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. വിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് മാർഗദർശനമാണെന്നാണ്. അള്ളാഹു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ കാലങ്ങളിൽ, വിവിധ പ്രദേശങ്ങളിൽ, വിവിധ ഭാഷകളിലായി വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട് പ്രവാചകന്മാർക്ക്. ആ വേദഗ്രന്ഥങ്ങളൊക്കെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതിൻ്റെ ഒരു അവസാന പതിപ്പാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഖുർആൻ പൂർവ്വ വേദങ്ങളെ അംഗീകരിക്കുന്നു. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻ പ്രവാചകന്മാരെ അംഗീകരിക്കുന്നു. നമ്മളൊക്കെ തന്നെ മുൻ പ്രവാചകന്മാരെ പ്രവാചകന്മാരായി അംഗീകരിക്കുന്നു. ഇതാണ് ഞാൻ പറയുന്നത്. മതവിശ്വാസികൾക്കിടയിൽ അടുപ്പവും ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടാക്കാൻ ഈ റമദാൻ ഉപകരിക്കും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നാം പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, രാത്രി സമയങ്ങളിൽ ദീർഘമായി നാം നടത്തുന്ന പ്രാർത്ഥനകൾ, ഈ റമദാനിൽ നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ. ദാനധർമ്മത്തിൻ്റെ മനഃശാസ്ത്രം നോക്കൂ. എങ്ങനെയാണ് ഒരാൾക്ക് അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം എടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുക? പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് രൂപ സ്വമനസ്സാലെ ദാനം ചെയ്യുന്നവരുണ്ട്, ഒരാളും അറിയാതെ. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അതൊരു വിശ്വാസം കൊണ്ടാണ്. വിശ്വാസം എന്താ? നമ്മളെല്ലാവരും ജനിക്കുന്നത് പണവുമായിട്ടല്ല, പണം കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നമ്മളിവിടെ ജീവിച്ചു, ചിലർക്കൊക്കെ പണം ഉണ്ടായി, ചിലർക്കില്ലാതെയായി, ഉണ്ടായ ചിലർക്ക് പിന്നെ ഇല്ലാതെയായി, ഇല്ലാത്ത ആൾക്ക് പിന്നെ ഉണ്ടായി, അവസാനം മരണപ്പെടുകയാണ്. മരിച്ചു പോകുമ്പോഴും ആരും പണം കൊണ്ടുപോകുന്നില്ല. അപ്പൊ ജനന മരണത്തിൻ്റെ ഇടയിൽ നമുക്ക് പടച്ചവൻ നൽകിയ പണം, അതിൽ നിന്ന് നിശ്ചിത വിഹിതം പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ ഒരാൾക്ക് നിക്ഷേപമുണ്ടെങ്കിൽ അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിർബന്ധമായും അത് വിതരണം ചെയ്യണം, പാവങ്ങൾക്ക് കൊടുക്കണം. അത് കഴിച്ചിട്ടും അത് കൊടുത്തിട്ടും മതിയാവുന്നില്ല, പാവങ്ങളുടെ പ്രശ്നം തീരുന്നില്ലെങ്കിൽ പിന്നെയും കൊടുക്കണം. അതാണ് സദക്ക. ഇത് കൊടുക്കുന്നത് മനസ്സിനുള്ളിൽ നിന്നാ, വലത് കൈ നൽകുന്നത് ഇടത് കൈ അറിയാതെ, അതൊരു വലിയ പുണ്യമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ജീവിതത്തെ മുഴുവനും ശുദ്ധീകരിക്കുന്ന, പരിഷ്കരിക്കുന്ന, നേർവഴിയിലേക്ക് കൊണ്ടുവരുന്ന വലിയ ഒരു ആരാധനയാണ് ഈ റമദാനിലെ വ്രതാനുഷ്ഠാനം എന്ന് നാം മനസ്സിലാക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പിന്മുറക്കാരാണ്. കേരളത്തിലെ നവോത്ഥാനം രൂപപ്പെട്ടതിന് തെക്കൻ കേരളത്തിന് വലിയ സ്ഥാനമുണ്ട്. ഇവിടെയാണ് വക്കം മൗലവി സാഹിബ് പ്രവർത്തിച്ചത്, ഇവിടെയാണ് ശ്രീ നാരായണഗുരു പ്രവർത്തിച്ചത്, ഇവിടെയാണ് ശ്രീ അയ്യങ്കാളി പ്രവർത്തിച്ചത്. ഇവരൊക്കെയാണ് കേരളത്തിലെ നവോത്ഥാനം ഉണ്ടാക്കിയെടുത്തത്. അതൊക്കെ തന്നെയും മതവിരുദ്ധമല്ല. ഓരോരുത്തരുടെയും വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും അംഗീകരിച്ചുകൊണ്ട്, അതോടൊപ്പം അന്ധവിശ്വാസങ്ങളെ നിരാകരിച്ചുകൊണ്ട്, അത്യാചാരങ്ങളെ മാറ്റിക്കൊണ്ടുള്ള ശുദ്ധമായ ഒരു നവോത്ഥാനം. അതിന് നേതൃത്വം നൽകിയ മഹാപണ്ഡിതനായിരുന്നു വക്കം മൗലവി സാഹിബ്. വക്കം മൗലവി സാഹിബിൻ്റെ സമശീർഷകനായിരുന്നു ശ്രീനാരായണ ഗുരു. അവർ രണ്ടുപേരും ധാരാളം ബന്ധപ്പെടുകയും പരസ്പരം ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് വക്കം മൗലവി സ്വദേശാഭിമാനി എന്ന പത്രം തുടങ്ങുന്നത്. ആ പത്രത്തിന് എഡിറ്ററായിട്ട് ശ്രീ രാമകൃഷ്ണ പിള്ളയെ കൊണ്ടുവരുന്നത്. ഇതൊക്കെ അന്നുള്ള സംഭവങ്ങളാണ്. പത്തോ എഴുപത്തഞ്ചോ നൂറോ കൊല്ലം മുമ്പത്തെ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഭിന്നിച്ച് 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 പോവുകയാണ്. വിവിധ മതങ്ങൾ തമ്മിൽ ഭിന്നിച്ചു പോകുന്നു. ഒരേ മതത്തിലെ വിവിധ ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നിച്ചു പോകുന്നു. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നാം നമ്മുടെ അടിസ്ഥാനത്തിലേക്ക് മടങ്ങണം. ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവം ഒന്നാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. ഈ ലോകത്തുള്ള മനുഷ്യർക്കെല്ലാവർക്കും കൊണ്ടു നടക്കാവുന്ന നന്മകൾ, മൂല്യങ്ങൾ, അത് പൊതു സ്വത്താണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മനുഷ്യർക്ക് സമാധാനത്തിൽ ജീവിച്ചു പോകാൻ കഴിയും. നമ്മൾ തൗഹീദിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. ദൈവവിശ്വാസത്തിൽ ഒരു മാലിന്യവുമില്ലാതെ. ഇന്നുള്ള വലിയ പ്രശ്നം എന്താ? ദിവ്യന്മാരും സിദ്ധന്മാരും പുരോഹിതന്മാരും ഔലിയാക്കൾ എന്ന് പറയുന്ന ആളുകളും വന്നു. വന്നിട്ട് ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഇടയാളന്മാരെ സ്ഥാപിച്ചു. പാവപ്പെട്ട മനുഷ്യന് ദൈവമേ എന്ന് വിളിച്ചാൽ ദൈവം കേൾക്കില്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഈ പുരോഹിതന്മാർ മുഖേന ദൈവത്തിലേക്ക് എത്തണം, അതിനവർക്ക് കാണിക്ക കൊടുക്കണം, അവർക്ക് നേർച്ചപ്പണം കൊടുക്കണം എന്നൊക്കെ വന്നു. ഇത് തെറ്റാണ് എന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്, പ്രവാചകന്മാർ പറഞ്ഞത്, ഗുരുക്കന്മാരും മുനിമാരും മഹർഷിമാരും പറഞ്ഞത് ഏകേശ്വര വിശ്വാസമാണ്. ദൈവത്തെ നേരിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, ദൈവം കാരുണ്യവാനാണ്, ദൈവം വാത്സല്യമുള്ളവനാണ്, ദൈവം പാപം പൊറുക്കുന്നവനാണ്, ദൈവത്തിൻ്റെ വാത്സല്യം അവൻ്റെ കോപത്തെ മറികടന്നിരിക്കുന്നു. ഇതൊക്കെയാണ് മതത്തിൻ്റെ അടിസ്ഥാനം. പക്ഷേ മതത്തെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ അന്ധവിശ്വാസം പഠിപ്പിച്ചു. എന്നിട്ട് ആളുകളെ അത്തരത്തിലുള്ള വിശ്വാസത്തെ കൊണ്ടുപോയി. അതിനെതിരിൽ ബോധവൽക്കരണം നടത്തിയ പ്രസ്ഥാനമാണ് നമ്മൾ. നവോത്ഥാനമാണ്, തൗഹീദിൽ അധിഷ്ഠിതമാണ്, വിശുദ്ധ ഖുർആനിൻ്റെയും നബി തിരുമേനിയുടെ ഉപദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നാം ആളുകളെ വളർത്തുന്നത്. പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എപ്പോഴും എതിർപ്പുകൾ നേരിടും, അത് നമുക്ക് നേരിട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പവിത്രതയും അതിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ മാനവികതയും കാത്ത് സൂക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ഇന്ന് ആരംഭിക്കുന്ന ഈ ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും നടത്താൻ പോകുന്ന ക്യാമ്പയിൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നമ്മൾ ഒന്നിച്ച് നിൽക്കണം. നമ്മൾ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് നന്മകൾ ചെയ്യാൻ കഴിയും. അത്തിയുല്ലാഹ വ അത്തിയു റസൂല വ ഉലിൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലിനെ അനുസരിക്കുക, നിങ്ങളുടെ കൂട്ടത്തിലെ കൈകാര്യകർത്താക്കളെയും. നിങ്ങളുടെ കൂട്ടത്തിലെ കൈകാര്യകർത്താക്കൾ എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ നാം തെരഞ്ഞെടുത്ത് നിശ്ചയിച്ചിട്ടുള്ള നമ്മുടെ നേതൃത്വമാണ് ഇപ്പോൾ. ആ നേതൃത്വത്തിൻ്റെ പുറകിൽ അണിനിരന്നുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.